ഇ പി ജയരാജൻ പറഞ്ഞതും ഞാനും നിങ്ങളെല്ലാം കേട്ട് കാണും ജയരാജൻ പറഞ്ഞത് ഞാനിങ്ങനൊരു പുസ്തകം എഴുതിയിട്ട് ആരെയും പ്രസിദ്ധീകരിക്കാൻ നൽകിയിട്ടില്ല ഞാനിങ്ങനൊരു ഒരു ഈ പറഞ്ഞ രീതിയിലൊരു പുസ്തകം എഴുതിയിട്ടുമില്ല അതിനെതിരായിട്ടുള്ള നിയമ നടപടികളുമായിട്ട് മുന്നോട്ടേക്ക് പോകുമെന്ന് അദ്ദേഹം തന്നെ പരസ്യമായിട്ട് ഞാനും നിങ്ങളുമെല്ലാം കേൾക്കത്തക്ക രീതിയിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് അതാണ് വസ്തുതാപരമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇലക്ഷനും മറ്റു രാഷ്ട്രീയമായ ഇടതുപക്ഷ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ ഈ മാധ്യമങ്ങളും ചില ആളുകളെല്ലാം ചേർന്ന് ഇതുപോലുള്ള നിരവധി വാർത്തകൾ പലപ്പോഴും ചമക്കാറുണ്ട് എന്നുള്ളത് സത്യമാണ് പ്രകാശ് കാരാട്ട് പാർട്ടിയുടെ അഖിലേന്ത്യാ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്ന സഹാ പ്രകാശ് കാരാട്ട് തന്നെ ഈ കാര്യം ഇപ്പോഴും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ഞങ്ങൾക്കിതിൽ വേറെ ഒരു കാര്യവും പറയാനില്ല കാരണം ആരെപ്പറ്റിയാണോ ആ പുസ്തകത്തെപ്പറ്റിയെല്ലാം പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം തന്നെ അതിനിശ്ചിതമായിട്ട് അത്തരത്തിലുള്ള ഒരു കാര്യവും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ സാഹചര്യത്തിൽ ജനായം പറയുന്നത് വിശ്വസിക്കുക എന്നുള്ളത് തന്നെയാണ് പാർട്ടിക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം അല്ല അത് ജനനോട് നിങ്ങൾ ചോദിച്ചുകൊണ്ടിയാണ് ജയരാജൻ പറഞ്ഞ കാര്യം ഞാൻ കണ്ടതാണ് കൽക്കൂ ചെയ്തതാണ് അതായത് പറഞ്ഞത് വളരെ പ്രകോപനപരമായിട്ടാണ് ജയരാജൻ അതിനെ അതിനോട് പ്രതികരിച്ചത് തീർച്ചയായും തെറ്റായ രീതിയിലാണ് ഇത് പ്രസിദ്ധീകരിക്കപ്പെട്ടത് ഞാനൊരു ഒരു കമ്പനിക്കും ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടില്ല ഒരു കരാറും ഉണ്ടാക്കിയിട്ടില്ല അതുകൊണ്ട് തെറ്റായ രീതിയിലുള്ള പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇ പി ജയരാജൻ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ് പിന്നെ വാർത്താ മാധ്യമങ്ങൾ പലതും ഉണ്ടാക്കുകയും പറയുകയും ചെയ്തുകൊണ്ടിരിക്കും അയലിനു പറയൽ അത്ഭുതകരമായ സാഹചര്യം ഞങ്ങൾക്കില്ല ജയരാൻ അല്ലേ പറഞ്ഞത് ജയരാജൻ പറഞ്ഞത് ജയരാമൻ അല്ലേ മനസ്സിലാകുക പരിശോധിക്കണം ആർക്കായി പിന്നെ തടസ്സം ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ജയരാജൻ പറഞ്ഞതല്ലേ ജയരാജൻ പറയുമ്പോൾ ജയരാജൻ്റെ മുമ്പിൽ എന്താണ് വസ്തുത എന്നുള്ളത് പരിശോധിച്ചോട്ടെ നമുക്കാകെ പരിശോധിക്കാലോ അധികം ഒന്നുമില്ല അറിയില്ല നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കുക ഏതോ ആകാശത്ത് കയറി എന്നിട്ട് ചോദ്യം ചോദിക്കാം എന്നില്ല അതിന് ഉത്തരം പറയാൻ ഞാൻ എന്ത് ബാധ്യസ്ഥ ചെയ്യുക അത് അതും അതും മാധ്യമത്തിന്റെ വേറൊരു ഭാഗമാണ് ഡി സി ബുക്സും അവരും ബിസിനസ് തന്നെയാണ് ഇതെല്ലാം ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഒരു കാര്യവും പറയാനില്ല പാർട്ടിക്ക് ഇതിൽ കൃത്യമായ ധാരണയുണ്ട് തഥാപി ജയരാജൻ തന്നെ പറഞ്ഞ ഉത്തരാണ് ഒരു തരത്തിലും ഞാൻ എഴുതിയതോ ഞാൻ പറഞ്ഞതോ ഞാൻ പ്രസിദ്ധീകരിക്കാൻ കൊടുത്തതോ എൻ്റെ എൻ്റെ പുസ്തകത്തിൻ്റെ ഭാഗമായിട്ടുള്ളതല്ല എന്ന് കൃത്യമായിട്ട് ജരായം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ കയറിയിട്ട് വെറുതെ ആവശ്യമില്ലാതെ ചോദിച്ചോക്കേണ്ടത് കാര്യമുള്ളത് ഇപ്പോൾ തന്നെ റിപ്പോർട്ടർ ചാനൽ എം വി ഗോവിന്ദന് എന്തോ അസംതൃപ്തി പ്രകടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ആരാ പ്രകടിപ്പിച്ചത് റിപ്പോർട്ടർ ചാനലാരാണ് ഇവിടെ ആരാ പ്രകടിപ്പിച്ചത് ഏ വേറേ ഓരോ കാര്യങ്ങളും എഴുതി അടിച്ചുപിടുകയാണ് അവർ പറഞ്ഞു എൻ്റെ കൂടും പറയാനേ ഇല്ല ഭർത്താനം ഭർത്താനം തന്നെ പറയാൻ പറ്റില്ല കാരണം വെറുതെ ആവശ്യമില്ലാതെ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഞങ്ങൾ പാർട്ടി ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ് സമ്മേളനത്തിൻ്റെ പശ്ചാത്തലമാണ് മാത്രമല്ല ഉപതെരഞ്ഞെടുപ്പ് ഒരു ദിവസമാണ് ഇങ്ങനെ ഒരു തോന്നിയാസ വാർത്ത ഉണ്ടാക്കിയിട്ട് പാർട്ടിയുടെ മേലെ കെട്ടിവെക്കാനുള്ള ഗൂഢശ്രമമാണ് നിങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത് നിങ്ങൾ ഒരു നഴ്സ് ആണോ എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിനു ലക്ഷ്യങ്ങൾ മുടക്കണം അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ ഫ്രീ എഡ്യൂക്കേഷൻ ഫ്രീ പേപ്പർ വർക്ക് ഫ്രീ പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം യൂറോ ലീപ് ഇമിഗ്രേഷൻ കൺസൾട്ടൻസി കണ്ണൂർ തൃശൂർ ആൻഡ് കൊല്ലം